നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് എൻ്റെ ചോദ്യം. അത് നിങ്ങൾ പരിശോധിക്കുക, നിങ്ങൾ പരിശോധിക്കുക, അത് എവിടെ നിന്ന് കിട്ടി, അത് ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ
അപ്പം അത് നിങ്ങളുടേതല്ല, അത് നിങ്ങളുടേത് അല്ല എന്നാണോ നിങ്ങളുടെ question? What is your question?
നിങ്ങൾ അന്വേഷിക്കുക. That is my point,
നമ്മൾ അന്വേഷിക്കുക എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആണോ?
that is my question.
ശരിക്കും എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ?
നിങ്ങൾ that is my question.
What is your question?
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം. കേരളത്തിൽ സ്കൂൾ തുറക്കാൻ പോവാണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ സാമൂഹ്യ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ആരും അങ്ങനെ ചെയ്യാൻ നമ്മുടെ മുമ്പിലേക്ക് ആവേശഭരിതരായി വന്ന ഒരൊറ്റ സംഘടനയേ ഉള്ളൂ, അത് KSU ആണ്. KSU അതൊക്കെ മുൻകൂട്ടി കണ്ടുടനെ കുട്ടികളെ നയിക്കാൻ കെൽപ്പുള്ള ആളുകളെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് KSUവിൻ്റെ സംസ്ഥാനത്തെ നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവരൊരു ക്യാമ്പ് നടത്തി. ക്യാമ്പിലാണെങ്കിൽ ഈ കുട്ടികളെ എങ്ങനെയാണ് ഗംഭീരമായി മുന്നോട്ട് നയിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് ഭയങ്കരമായ സംവാദമൊക്കെ നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സംവാദത്തിൻ്റെ കാര്യം നാട്ടിലാകെ പ്രചരിച്ചിട്ട് ആൾക്കാർ മുഴുവൻ KSUക്കാരെ ചീത്ത വിളിക്കാന്ന്, അവരടിയായി, എന്തോ ഒരു പ്രത്യേകതരം സംവാദമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വിഷ്വലുകളൊക്കെ ഉയർത്തി കാണിച്ച് അവർ KSUവിനെ ചീത്ത വിളിക്കുകയാണ്. എന്തായാലും KSUവിൻ്റെ പരമോന്നത നേതാവ് നമ്മുടെ ALOSHI XAVIOUR അവരുടെ ത്യാഗപൂർവമായ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിക്കാൻ നാട്ടുകാരുടെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ട്.
3 ദിവസമായി ഇവിടെ നടക്കുന്ന ക്യാമ്പാണ്. സംസ്ഥാനത്തിൻ്റെ 6 ജില്ലകളിൽ നിന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥി പ്രതിനിധികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ക്യാമ്പ് നടക്കുമ്പോൾ അവിടെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യത്യസ്തമായ രീതിയിൽ സംവദിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഉണ്ട്.
അതങ്ങനെയാണ്. KSU എല്ലാ കാലത്തും കുട്ടികളുമായി പ്രത്യേകമായ ചില നേതൃപാടവം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സംവദിക്കാറുണ്ട്. അവർ തന്നെ പരസ്പരം സംവദിക്കുന്ന പലവിധ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരാറുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ പറഞ്ഞ 3 ദിവസമായി നടക്കുന്ന ക്യാമ്പിലും നടന്നത്. അവരൊന്ന് എല്ലാവരും കൂടി വിളിച്ചുകൂട്ടി ഒരു സംവാദം അങ്ങ് നടത്തി, അങ്ങ് അവർ സംവദിച്ചു ഇങ്ങനെ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. ഇന്ന് നിന്റെ അവസാനോടാ.
എത്ര മനോഹരമായ സംവാദം! ഈ ഭൂമി മലയാളത്തിൽ കാണുമോ ഇത്ര മനോഹരമായ സംവാദം?
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇത്ര നല്ല സംവാദം നടത്തിയിട്ടേ ഈ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വാർത്ത കൊടുക്കുകയാണ്. എങ്ങനെ കഴിയുന്നു മാധ്യമങ്ങളെ, ചാനലുകളെ, പത്രങ്ങളെ ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ എങ്ങനെ കഴിയുന്നു?
എന്താണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് വരുന്നത്? വലിയ സംഘർഷമാണ്, വലിയ കൂട്ടത്തല്ലാണ്, വലിയ കലാപമാണെന്ന് പറയുമ്പോഴും നിങ്ങളെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഹാളിലേക്ക് കടന്നു വന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ അടുക്കും ചിട്ടയോടും കൂടി ഒരു ക്യാമ്പിൻ്റെ സമാപ്തിയിലേക്ക് അടുക്കും ചിട്ടയോടും കൂടി പോകുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
അത് നല്ല ചോദ്യം തന്നെ. അല്ലെങ്കിലും എന്താണ് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഇത്ര നല്ലൊരു പരിപാടി നടത്തിയിട്ട് എന്താണ് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്? എങ്ങനെ സാധിക്കുന്നു ഇത്ര നല്ലൊരു പരിപാടിയെക്കുറിച്ച്, ഇത്ര മനോഹരമായി നടത്തിയൊരു പരിപാടിയെക്കുറിച്ച് ഇമ്മാതിരി റിപ്പോർട്ടിംഗ് ഒക്കെ കൊടുക്കാൻ?
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നല്ല ആഗ്രഹം തന്നെ കേട്ടാ. പക്ഷേ എന്താണ് അലോഷി ഈ നാട്ടിൽ നടക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഈ ചാനലുകളൊക്കെ കാണിക്കുന്ന വിഷ്വലുകൾ അലോഷിയും KSUക്കാരും കണ്ടില്ലേപ്പാ? എങ്ങനെയാണ് അവർക്ക് ഈ വിഷ്വലുകൾ കിട്ടിയത്?
ഔദ്യോഗികമായി ഇവിടെ അത്തരത്തിലുള്ള ഒരു വാർത്താ റിലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റേതാണ് എന്ന് പറയുന്നോ ഇപ്പം നടന്ന വിഷയമാണെന്ന തരത്തിലേക്കുള്ള ഒരു നിങ്ങളൊരു നിഗമനത്തിലേക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നു? അതാണ് that is my question.
അപ്പോൾ ശരിക്കും ഈ ചാനലുകളൊക്കെ കാണിക്കുന്ന ദൃശ്യങ്ങൾ വേറെ KSU, അതായത് നിങ്ങളല്ലാത്ത വേറെ KSUവിൻ്റെ ദൃശ്യങ്ങളാണോ? അവരുടെ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളാണോ?
നിങ്ങൾ അന്വേഷിക്കുക. That is my point.
നമ്മൾ അന്വേഷിക്കുക എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആണോ?
That is my question.
അതെ, ശരിക്കും എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ?
നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും അതേപോലെ തന്നെ മറുപടി പറയാനുള്ള തൽക്കാലം KSU ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുക.
ആ വീഡിയോ ഇങ്ങനെ ചോർന്നിട്ട് ആർക്കോ കിട്ടി, വാർത്തയായി. വാർത്തയായപ്പം അത് KSU ക്യാമ്പിൽ നിങ്ങൾ പറഞ്ഞ 3 ദിവസത്തെ ക്യാമ്പിൽ നടന്ന സംഭവമാണ് എന്നതാണല്ലോ വാർത്തകളിൽ വരുന്നത്. അത് നിങ്ങളുടെ വീഡിയോ അല്ല എന്നാണോ നിങ്ങളുടെ question?
That is my question.
What is your question?
ഒരു പൊടിപ്പും തൊങ്ങലും അല്പം ലഭിച്ചിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് കേരളത്തിലെ KSUവിൻ്റെ തേരോട്ടത്തെ തടയിടാൻ ഒരു മാധ്യമ അജണ്ടകൾക്കും നിന്ന് തരാൻ KSU തയ്യാറല്ല.
അതെ അലോഷി, നിന്ന് കൊടുക്കരുത് അലോഷി. അവർ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കും. നിങ്ങൾ അതിന് നിന്ന് കൊടുക്കരുത്. നിങ്ങളുടെ ക്യാമ്പിൽ നടന്ന സംഭവത്തെ അവരങ്ങനെ സംവാദമായിട്ടല്ലല്ലോ കൊടുക്കുന്നത്, അടിയെന്ന് പറഞ്ഞിട്ടല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നിന്ന് കൊടുക്കരുത്. അവരുടെ അജണ്ടയ്ക്ക് നിങ്ങൾ നിന്ന് കൊടുക്കരുത്.
ഞങ്ങൾ ഈ ക്യാമ്പ് ഇവിടെ കഴിയുമ്പോൾ ഞങ്ങൾ അടുത്ത സമര പ്രഖ്യാപനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
അതൊരു ഗംഭീര നീക്കാണ്. അപ്പോൾ അതൊരു ഗംഭീര സമരവുമായിരിക്കും. കഴിഞ്ഞ ദിവസം KSUവിൻ്റെ ഈ അലോഷി നടത്തിയ ആ 3 ദിവസത്തെ ക്യാമ്പിൽ കണ്ടതുപോലത്തെ ഒരു ഉഗ്രം സമരമായിരിക്കും കേട്ടോ. ഓ ആലോചിക്കാൻ വയ്യാട്ടാ, എന്താണ് ക്യാമ്പിൽ കണ്ടത്? ശരിക്കും എന്താണ് ക്യാമ്പിൽ സംഭവിച്ചത്? അതെന്തൊരു ദൃശ്യങ്ങളായിരുന്നു അലോഷി.
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് എൻ്റെ ചോദ്യം. അത് നിങ്ങൾ പരിശോധിക്കുക.
അപ്പം അത് നിങ്ങളുടേതല്ല.
നിങ്ങൾ പരിശോധിക്കുക, അത് എവിടെ നിന്ന് കിട്ടി, അത് ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ.
എങ്ങനെ?
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇല്ല, നടക്കില്ല. ലോകത്തിൽ ആർക്കും നടത്താൻ കഴിയില്ല. അമ്മാതിരി പരിപാടിയല്ലേ നിങ്ങളെ ക്യാമ്പിൽ നമ്മൾ കണ്ടത്? അമ്മാതിരി ദൃശ്യങ്ങളല്ലേ വന്നിട്ടുള്ളത്?
ഏതാണ് ദൃശ്യം? ഏതാണ് ദൃശ്യം? ഞാൻ ഇതുവരെ അത്തരത്തിലുള്ളൊരു ദൃശ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പക്ഷെ ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടുപോയല്ലോപ്പാ.
നിങ്ങളുടെ അല്ലാതെ നിങ്ങളുടെ അജണ്ടകൾക്ക് അനുസരിച്ച് അതിനെല്ലാം മറുപടി പറയാനും അതിനെല്ലാം കഥകൾ മെനയാനും അത്തരത്തിലേക്കൊന്നും തൽക്കാലം KSUവിന് താല്പര്യമില്ല എന്ന് മാത്രം പറയുകയാണ്.
പിന്നെ KSUവിൻ്റെ താല്പര്യം എന്താണ്?
എന്തു പറയാനാണ് ഉദ്ദേശിക്കുന്നത്? പറ.
ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് ഈ ക്യാമ്പിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ നടന്ന ക്യാമ്പിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും ഭാരവാഹികൾ, ഇവിടെ മീഡിയ സെല്ലിൻ്റെ ചുമതലയുള്ള ആളുകളുണ്ട്, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ്മാരുണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, സംഘടനാ ചുമതലയുള്ള ഭാരവാഹികൾ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി അത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടുക?
ഇല്ല, കിട്ടൂല. ഔദ്യോഗികമായിട്ടൊന്നും തരൂലല്ലോ. നിങ്ങളുള്ളിൽ അടിയുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഔദ്യോഗികമായി പ്രസ് റിലീസ് കൊടുക്കുമോ? പക്ഷെ അതല്ലപ്പാ, ആ അടിക്കൂട്ടത്തിൽപ്പെട്ട KSUക്കാരെ കുറിച്ച് ആലോചിക്കുമ്പം ഒരാശങ്ക, നാട്ടുകാർക്ക് ഒരാശങ്കയുണ്ടിപ്പാ.
ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു, ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ആശങ്കകൾ.
അപ്പം ചാനൽ കാണിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരാശങ്കയില്ല.
ചാനലിൽ ഉൾപ്പെടെ കാണിക്കുന്ന പല ദൃശ്യങ്ങളും അത് ഏത് ദിവസം ഇവിടെ നടന്നതാണ് അല്ലെങ്കിൽ എന്താണെന്നതിനെപ്പറ്റി ഒരു പഠനം പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ അജണ്ടകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. നിങ്ങളെല്ലാം അകത്ത് കയറിയതാണ്.
അത് നിങ്ങളുടേത് അല്ല എന്നാണോ നിങ്ങളുടെ question? What is your question?
ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് നിന്ന് തരാൻ തൽക്കാലം KSUനോ KSUവിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കോ യാതൊരു താല്പര്യവുമില്ല.
ശരിക്കും ഇതിലെ നിജസ്ഥിതി എന്താപ്പാ? നമ്മൾ കണ്ടത് അടിയാണ്, അടിയോടിടി, ആവേശത്തിലും ടർബോയിലൊക്കെ കാണുമ്പോലത്തെ ഒരടി.
ഇവിടെ യാതൊരു രീതിയിലേക്കുള്ള ഒരു തർക്കങ്ങൾ ഉണ്ടായില്ല എന്ന രീതിയിലേക്ക് KSU പറയുന്നില്ല. ഇതൊരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് പല അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നടത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാ വിദ്യാർത്ഥികൾക്കുമുണ്ട്.
അപ്പോൾ എന്തോ ചില്ലറ നടന്നിട്ടുണ്ട്, വല്ല സംവാദമോ മറ്റോ നടന്നിട്ടുണ്ടാവും അല്ലേ? സംവാദം നടന്നിട്ടില്ലേ?
രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾ ഒരു ക്യാമ്പസുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലുണ്ടായ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു ചെറിയ തർക്കം.
എന്നാലും ആ ചെറിയ തർക്കം എന്തൊരു തർക്കമാണപ്പാ നിങ്ങളുടെ തർക്കം, KSUവിൻ്റെ തർക്കം, KSUവിൻ്റെ സംവാദം. എത്ര മനോഹരമായ തർക്കം. ലോകത്തിൽ ഇങ്ങനെ തർക്കിക്കുന്നത് ലോകത്തിൽ ആരും കണ്ടിട്ടില്ലാവില്ല. ആദ്യമായിട്ടാണ് ലോകം കാണുന്നത് ഇമാതിരി ഒരു മനോഹരമായ സംവാദ തർക്കം.
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്തു മനോഹരം, എത്ര മനോഹരം. ഈ മനോഹരമായ സംവാദം, ഈ മനോഹരമായ തർക്കം കണ്ടിട്ട് നമ്മുടെ സതീശേട്ടനും ആവേശഭരിതനായി. സതീശേട്ടൻ ആവേശവും ടർബോയുമൊക്കെ കണ്ടതിൻ്റെ ആവേശം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ അലോഷിയുടെ ചങ്ങായിമാരുടെ തർക്കത്തെക്കുറിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അമ്മാതിരി ആവേശം സതീശേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ 3 ദിവസത്തെ തർക്കം.
അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. KSU president പറഞ്ഞിട്ടുണ്ട്. അത് KSU സംസ്ഥാന കമ്മിറ്റിയും NSU നേതൃത്വവും അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് കേരളീയ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇത്ര മനോഹരമായ സംവാദവും തർക്കമൊക്കെ കഴിഞ്ഞിട്ട് KSUക്കാരിനി ഒരിക്കലും ടർബോ പോലുള്ള സിനിമകളൊന്നും ഇനി കാണാൻ പോകരുത്. അതിലെ അടി കണ്ടിട്ടേ ഇനി വീണ്ടും അടിക്കാൻ പോകുന്നത് നമുക്ക് ആലോചിക്കാൻ വയ്യ. കാരണം സ്കൂളിലേക്കൊക്കെ പോകേണ്ടതല്ലേ, സ്കൂൾ തുറക്കാൻ പോവാണ് ചങ്ങായിമാരെ. നേരെ വീട്ടിൽ പോയിട്ട് അച്ചടക്കത്തോടെ സ്കൂളിലേക്ക് പോയിക്കോട്ടാ. ബൈ.